അങ്ങനെ ഗായ്സ്, നമ്മൾ അക്ബർ ഖാനെ കണ്ടുമുട്ടിയിരിക്കുന്നു. അപ്പൊ ദേ നമ്മൾ ഓൺ the way ആണ്. ഇയാളാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
ഇയാളെ നിങ്ങൾക്കറിയില്ല? ഇതാരെന്നറിയില്ല? This is the very famous Hello Mallus. എന്തിനാണോ?
അപ്പൊ ഗായ്സ്, അക്ബർ വന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ച് ഞങ്ങളൊരു ചായക്കടയിൽ കയറുകയാണ്. അപ്പൊ എന്തായാലും അക്ബർ വന്ന വരെ നമുക്കൊരു ചായ കുടിച്ചിരിക്കാം. ഞങ്ങൾ അങ്ങനെ നടക്കുകയാണ് സുഹൃത്തുക്കളെ, നടക്കുകയാണ്.
കണ്ടു കഴിഞ്ഞാൽ അറിഞ്ഞൂടെ നടക്കണം.
അങ്ങനെ ദേ നമ്മുടെ അക്ബർ വന്നു എന്നറിഞ്ഞ് നമ്മളെല്ലാവരും അങ്ങോട്ടേക്ക് പോവാണ്. ഗൈസ്, നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അവിടെ ലിയാസും അക്ബറും തമ്മിൽ വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, കണ്ട.
അക്ബറെ, ഒരു ഹായ് പറയൂ.
ഹായ് പറയൂ.
ഹായ്.
Thank you. അങ്ങനെ ദേ അക്ബർ ദേ ടാറ്റ പറഞ്ഞ് പോയി.